ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മക്രോണി ഉണ്ടാക്കുകയാണ്. അതിനാദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം വെള്ളം ഒഴിച്ച് അത്യാവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ തിളപ്പിച്ച് നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് പുളി ഉണ്ടാക്കുകയാണ്, പുളിഞ്ചാറ്. അതിലെന്താ ഉണക്കമീനും അങ്ങോട്ട്. അതിന് ശേഷം നമുക്ക് മക്രോണി ആ ചൂടാക്കിയ വെള്ളത്തിലേക്ക് അങ്ങോട്ട് എടുക്കും. ഇതിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അത് വെന്ത ശേഷം നമുക്കത് ഒരു ഓട്ടപാത്രത്തിലേക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് എടുത്തേക്കുക. അതാ കുട്ടികൾ. ആ വെന്ത വെന്തിക്കണു. ഇനി നമുക്കത് ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇടാം. നമുക്കിനി അതിനി മസാല കൂട്ടി നോക്കാം. അതിലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് എന്നിട്ട് മസാല കൂട്ടും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, വലിയ ഉള്ളി, അങ്ങനെ നമുക്ക് എല്ലാതും പാടെ മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടില്ലേ, മറന്ന് പച്ചമുളക്. എന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറാവുന്നേരം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി ഇടുക. വലിയ ഉള്ളിയും അങ്ങനെ ഒരു ചുവത്ത കളറാവുന്നവരെ ബ്രൗൺ കളറാവുന്നവരൊക്കെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തക്കാളി ഇടുക.
അതിന് ശേഷം നമുക്ക് കാപ്സിക്കം, അതിന് ശേഷം നമുക്ക് തക്കാളി ഇടുക. അതിന് ശേഷം അതിലേക്കുള്ള മസാല ഇടുക. അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ എത്ര മറൂണി അല്ല എടുക്കുന്നതിനനുസരിച്ച് ഉള്ള മസാല ഇട്ടുക. എന്നിട്ട് ചിക്കൻ മസാല, കുറച്ച് നല്ല അടിപൊളി കൊണ്ട് അതിന് എന്നിട്ട് ചാറ്റ് മസാല ഇടുക.
അതിന് ശേഷം നമുക്ക് ചിക്കനും പാടെ അതിക്കിടണം. ചിക്കൻ കുട്ടിയിടുന്നത്. എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ കുട്ടികളുണ്ടാവും നാല് പുറം. ഓനെ ചെയ്യാന്നപ്പോൾ അങ്ങനെ ചെയ്തെടുത്തു. നിങ്ങളെടുത്തും കുട്ടികളെ കൊണ്ട് പണിയിപ്പിച്ചാന്ന് കരുതിയിട്ടില്ലേ, കുട്ടികൾ ചെയ്യാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ. കുറച്ച് മസാലയുടെ കമ്മിയുണ്ട് കണ്ടപ്പോൾ കുറച്ചുകൂടി അത്യാവശ്യം മസാല എടുത്ത്. അതിന് ശേഷം നമുക്ക് മക്രോണി ആക്കിയിടും. അങ്ങനെ മസാലയും മക്രോണിയും പാടെ ഒന്ന് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ കഴിച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കണം. ഇനി എങ്ങനെയുണ്ട് അറിയില്ല, കഴിച്ച് നോക്കിയാൽ അതിന്റെ സ്വാദ് എന്താണെന്നറിയില്ല. അങ്ങനെ കുറച്ചെടുത്ത് പാത്രത്തിൽ ഇട്ടിട്ട് ചൂടാറിയിട്ടും കഴിച്ച് നോക്കാം നമുക്ക്. ആ സൂപ്പറായി, ഇഷ്ടപ്പെട്ടു. ഓനിക്ക് ഇഷ്ടപ്പെട്ടു, ഓന് ഇഷ്ടപ്പെട്ടു. രസമുണ്ട് ചോദിച്ചപ്പോൾ ആന്നറിയില്ല, എന്തൊക്കെയാണ് പറയുന്നത്.